പ്രൊഫഷണലി ആണ് ശരിക്കും ഇന്ത്യൻസ് അമേരിക്കയിൽ മാർക്ക് വരച്ചിട്ടുള്ളത്. അതിപ്പം പ്രത്യേകിച്ച് IT boom വന്നപ്പോൾ, ഇപ്പോൾ ആ ഒരു മിലീനിയം ആ ഷിഫ്റ്റൊക്കെ വന്നപ്പോൾ കുറേ ഇന്ത്യൻ എഞ്ചിനീയേഴ്സ് ആ ഒരു ഏരിയ മുഴുവൻ നമ്മൾ കൈയടക്കി എന്ന് പറയണമായിരിക്കും ശരി. അപ്പോൾ അങ്ങനെ ഒരു മാസ് മൈഗ്രേഷൻ നടന്നിട്ടുണ്ട്. അമേരിക്കയിലെ ഡോക്ടേഴ്സിന്റെ ഇടയിൽ 40%, ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യം, 40% ഞങ്ങൾ സൂപ്പർ സ്പെഷ്യലിസ്റ്റ് അമേരിക്കയിൽ ഇന്ത്യൻസ് ആണ്. അപ്പം AAPI, Indian Association of Physicians of Indian Origin, അങ്ങനത്തെ സംഘടനകളൊക്കെ അവിടെ എക്സ്ട്രീംലി പവർഫുൾ ആണ്. ഒരു ഇലക്ഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ അപ്പോൾ ഫൈനാൻഷ്യലി അവരൊക്കെ വളരെ വെൽ ഓഫ് ആണ്, ഈ എഞ്ചിനീയേഴ്സിന്റെ ഗ്രൂപ്പായാലും ഡോക്ടേഴ്സിന്റെ ഗ്രൂപ്പ്. അപ്പം നമ്മൾ ഇനിഷ്യലി നമ്മൾ അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷേ ഇൻക്രീസിംഗ്ലി ബിസിനസ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഇന്ത്യൻ ബിസിനസ് മാൻ ഉണ്ട്. അപ്പം ഒരു പൊളിറ്റിക്കൽ സീനിലോ ഒരു സോഷ്യൽ സീനിലോ ഒക്കെ ഇന്ത്യൻസ് അവഗണിക്കപ്പെടാൻ പറ്റാത്ത ഒരു ശക്തിയായിട്ട് അമേരിക്ക മാറിയിട്ടുണ്ട്. പിന്നെ പലപ്പോഴും നമുക്കൊരു പിടി കുറവുണ്ടായിരുന്നത് ഇന്ത്യൻ ലീഡർഷിപ്പിലായിരുന്നു. അതിനിപ്പം കഴിഞ്ഞ 8 വർഷമായിട്ട് ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു ഗ്ലോബലി ഇന്ത്യക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നേതൃത്വം ഇപ്പം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ India matters, India matters on a global platform. ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ സൊസൈറ്റിയിൽ നമ്മൾ ഉണ്ടാക്കിയ ഇമ്പാക്റ്റിനെ കാട്ടി ഇന്ത്യ ഗ്ലോബൽ സീനിൽ ഉണ്ടാക്കുന്ന ഒരു പവർ അതും അവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ദീപാവലിയൊക്കെ ഇപ്പം അവിടുത്തെ പ്രസിഡന്റുമാർ പോലും സെലിബ്രേറ്റ് ചെയ്യുന്നത്.